നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഇരുപത്തി ഏഴാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. ന ഭുഞ്ജീതോദ്യത സ്നേഹം നാതിസൗഹിത്യമാചരേത് നാതിപ്രഗേ നാതിസായം ന സായം പ്രാതരാശിത. അർത്ഥം: എണ്ണ മുഴുവൻ ആട്ടിയെടുത്തു കഴിഞ്ഞു കിട്ടുന്ന പിണ്ണാക്ക് മുതലായവ ഭക്ഷിക്കരുത്. അത് അമിത ഭോജനമാകും. പ്രഭാതം സായം സന്ധ്യകളിൽ ഭക്ഷണം കഴിക്കരുത്. ഉച്ചയ്ക്ക് മൃഷ്ടാന്ന ഭോജനം കഴിച്ചാൽ വൈകുന്നേരം മിതാഹാരമോ ഉപവാസമോ എടുക്കുക. ഉദരപൂരണത്തെപ്പറ്റി വിഷ്ണു പുരാണത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഹരിയോം. നന്ദി, നമസ്കാരം.